വേറെ അങ്ങ് മേടിച്ചു. സീതാ സാധനം നമുക്കിത് ഉണ്ടാക്കുന്ന എങ്ങനെയാന്ന് കണ്ടാലോ? സൂപ്പർ. നമ്മുടെ നാട്ടിലെ ബോണ്ടായും സുഖിയനൊക്കെ പോലെ കാനഡക്കാരുടെ ഒരു മെയിൻ സ്നാക്കാണ് Pretzels. ഇത് ഞാൻ കണ്ടത് നമ്മുടെ സ്കാർബ്രോ ടൗൺ സെൻറ്ററിലാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഒരു കാര്യം മറക്കരുത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത്. സോ ഇതും ഇവിടെ പിസയും മറ്റുമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഡോ മിക്സ് ചെയ്താണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഡോയുടെ മിക്സ് എങ്ങനെയാണെന്ന് ഞാൻ അവരോട് ചോദിച്ചിട്ട് അവരെനിക്ക് പറഞ്ഞു തന്നില്ല. അവർ അവർ പറഞ്ഞ അവരുടെ വെയർ ഹൗസിൽ നിന്ന് വരുന്നതാണ് അതിൻ്റെ മിക്സ് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ നല്ല മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്ത്, അതായത് അതിൻ്റെ സൈസാണ് ബേസിക്കലി. സോ കൊച്ചത് എട്ട് പീസോ നാല് പീസോ ആയിട്ട് മുറിക്കുവാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അതിന് ശേഷം ആ കുട്ടിയുടെ എക്സ്പീരിയൻസിനെ ബേസ് ചെയ്തിരിക്കും അതിൻ്റെ ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്. സീ നോക്കി എന്ത് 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 ഫാസ്റ്റായിട്ടാണ് പരിപാടി തീർക്കുന്നത്. ആ ഇനിയാണ് ഇതിൻ്റെ ഫോമിങ് കാണിക്കാം. സ്ട്രെച്ച് ചെയ്തു, അതിനെ കൃത്യ ആംഗിൾ സെറ്റ് ചെയ്തു. ഇതാണ് അതിൻ്റെ ഫോർമേഷൻ. സോ അതുപോലെ ഒരു ഒരു ട്രേക്കുള്ളത് ആദ്യമേ ഒന്നിച്ചങ്ങ് സെറ്റ് ചെയ്തിട്ട് രണ്ടാമത് ഒന്നിച്ചാണ് അത് ആ ടേബിൾ അതുണ്ട് ഓയിൽ ചെയ്തിട്ടേക്കുന്ന ടേബിളാണ്. എനിക്ക് തോന്നുന്നത് അല്പം ചീസും ഒക്കെ വെച്ചാണ് അത് സെറ്റ് ചെയ്യുന്നത്. ഞാനും ഇവിടെ സ്റ്റുഡൻ്റായിട്ട് വന്ന സമയത്തൊക്കെ ഇങ്ങനെ ഓരോ സ്റ്റോറിൽ പോവുകയും ഓരോരോ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കാൻ പഠിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഇൻ്റർനാഷണൽ സ്റ്റുഡൻസായിട്ട് വരുന്ന പല ആൾക്കാർക്കും ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ ആ കുട്ടിയും ഒരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റ് ആണെന്നാണ് പറഞ്ഞത്. ഇതൊരു പക്ഷേ സ്നാക്ക് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല, സൂപ്പർ സ്നാക്കാണ്. ആ ഇനിയാണ് അവർ ട്രേയിലേക്ക് സെറ്റ് ചെയ്യുന്നത്. ആ ട്രേ അവർ ഓവനിലേക്ക് കയറ്റിയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. സോ ഒരു നല്ല സ്നാക്കാണ്, ഒത്തിരി ഹെവി അല്ല, എന്നാൽ ഒന്ന് നമുക്ക് വിശപ്പൊക്കെ പോകും, ഒന്ന് നമുക്ക് ട്രൈ ചെയ്യാമെന്നൊരു സാധനം. ഇതുള്ളത് സ്കാർബ്രോ ടൗൺ സെൻറ്ററിലെ വാൾമാർട്ടിൻ്റെ സ്റ്റോറിനടുത്താണുള്ളത്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഒപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഓക്കെ.